Chennai യിൽ ഇന്നിപ്പോ മുഖ്യമന്ത്രി അടക്കം കേന്ദ്ര സർക്കാരിന്റെ മണ്ഡല പുനർനിർണയത്തിനെതിരെ പൊരുതാനുറച്ച് എത്തിയിട്ടുണ്ട്. 7 സംസ്ഥാനങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ അധ്യക്ഷതയിൽ Chennai യിൽ ചേരുന്ന സംയുക്ത കർമ്മസമിതി യോഗത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. അതേസമയം ഇന്നത്തെ ദിവസം കരിദിനമായി ആചരിക്കുകയാണ് സംസ്ഥാന BJP. യോഗം നടക്കുന്ന ഗിണ്ടിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി AP Nadeera തത്സമയം ചേരുന്നു. AP Nadeera വണക്കം. AP Nadeera വണക്കം, വീരവണക്കം.
വണക്കം അരുൺകുമാർ. ഇതാ കണ്ടില്ലേ, ഇതാണ് ഗിണ്ടിയിലെ സമ്മേളന വേദി. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ, ഫയർ ഡിലിമിറ്റേഷൻ ആണ്. അതായത് ന്യായമായ മണ്ഡല പുനർനിർണയം നടത്തുക എന്നാണ് ഈ യോഗത്തിന്റെ ആവശ്യം. അതാണ് കാണുന്നത്. ഇതാണ് യോഗവേദി. യോഗവേദിയുടെ എൻട്രൻസിലാണ് ഞാനുള്ളത്. ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാവരും നേരത്തെ തന്നെ എത്തിക്കഴിഞ്ഞു. അകത്ത് ഇന്നലെ രാത്രി തന്നെ എത്തിയിട്ടുണ്ട്. കേരള മുഖ്യമന്ത്രി, അതുപോലെ തന്നെ തെലങ്കാന മുഖ്യമന്ത്രി, പഞ്ചാബ് മുഖ്യമന്ത്രി തുടങ്ങിയവരൊക്കെയാണ് എത്തിയിരിക്കുന്നത്. 3 മുഖ്യമന്ത്രിമാരും കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ഉൾപ്പെടെയുള്ള വലിയൊരു VVIP സംഘം തന്നെ അകത്തുണ്ട്. സ്റ്റാലിൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള 7 സംസ്ഥാനങ്ങളിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള 20ഓളം പ്രതിനിധികളും ഇന്നത്തെ യോഗത്തിനെത്തിയിട്ടുണ്ട്. കൂടാതെ തമിഴ്നാട്ടിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ വിവിധ പ്രതിനിധികളുമൊക്കെ ഈ യോഗത്തിന് എത്തിച്ചേരുകയാണ്. കൃത്യം 10 മണിക്കാണ് യോഗം ആരംഭിക്കുക. യോഗത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടക്കുന്നു. MK stalin Tamil Nadu മുഖ്യമന്ത്രി മാത്രമാണ് പുറത്തുനിന്നിനി അകത്തേക്ക് പോകാനുള്ളത്. ബാക്കി എല്ലാവരും ഇന്നലെ രാത്രിയോടെ തന്നെ അകത്തെത്തിച്ചേർന്നിട്ടുണ്ട്. രാത്രിയായിരുന്നു പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ എത്തിയത്. ഒപ്പം തന്നെ രേവന്ത് റെഡ്ഡി തെലങ്കാന മുഖ്യമന്ത്രി അദ്ദേഹവും എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ യോഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മണ്ഡല പുനർനിർണയം എന്ന വിഷയത്തിൽ ഊന്നിക്കൊണ്ട് സ്റ്റാലിൻ ദക്ഷിണേന്ത്യയൊക്കെ ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു യോഗം വിളിച്ചിരിക്കുകയാണ്. അദ്ദേഹം അതിൽ വിജയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ഒട്ടുമിക്ക ആളുകളും ഈ സമ്മേളനത്തിന് എത്തിയിട്ടുണ്ട്. ഇതിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ, യോഗത്തിന്റെ നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത്, മുഖ്യ അജണ്ട എന്ന് പറയുന്നത് മണ്ഡല പുനർനിർണയത്തിന് എതിരെയുള്ള ഒരു പ്രമേയം പാസാക്കുക. എന്തുകൊണ്ട് മണ്ഡല പുനർനിർണയത്തെ നമ്മൾ അംഗീകരിച്ചുകൂടാ എന്ന് വിശദീകരിച്ചുകൊണ്ടാകും MK stalin ഈ യോഗം ആരംഭിക്കുക. ഇവിടെയൊക്കെ തന്നെ എല്ലാ മുഖ്യമന്ത്രിമാരുടെ ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പിണറായി വിജയന്റെ ഫ്ലക്സ് ഉണ്ട്, അതിനപ്പുറത്തെ KCRന്റെ ഫ്ലക്സ് വെച്ചിട്ടുണ്ട്, അതിനപ്പുറത്ത് KT Rama Rao ഉണ്ട്. അങ്ങനെ എല്ലാ മുഖ്യമന്ത്രിമാരും കർണാടകയിൽ നിന്ന് സിദ്ധരാമയ്യയുടെ ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു മെട്രോയുടെ പില്ലർ മുഴുവൻ ഫ്ലക്സ് നിറച്ചിരിക്കുകയാണ്. എല്ലാ വരുന്ന അതിഥികളുടെയൊക്കെ കൂടെ സ്റ്റാലിൻ്റെ ചിത്രം പതിച്ചിരിക്കുകയാണ്. എന്തായാലും മണ്ഡല പുനർനിർണയം എങ്ങനെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ബാധിക്കും, അതെന്തുകൊണ്ട് നമ്മൾ എതിർക്കണം എന്ന് കൃത്യമായി സ്റ്റാലിൻ ഈ യോഗത്തിൽ വിവരിക്കും. ഇതിൽ എതിർപ്പുള്ള ആളുകളും ഉണ്ടാകാം. അത് അവർക്ക് സംവാദത്തിലൂടെ അതിനെ മറുപടി നൽകുകയും ചെയ്യും MK stalin. തുടർന്ന് സംയുക്ത കർമ്മ സമിതി രൂപീകരിക്കുകയാണ് അവർ ചെയ്യാൻ പോകുന്നത്. ഈ കർമ്മ സമിതിയാകും ഇനി അങ്ങോട്ട് മണ്ഡല പുനർനിർണയത്തെ എതിർത്തുകൊണ്ടുള്ള സമര പരിപാടികൾക്കൊക്കെ രൂപം നൽകുക. അവർ നിറയെ സമര പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യമാണുള്ളത്. പ്രധാനമായും ജനസംഖ്യ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈ മണ്ഡല പുനർനിർണയത്തോടുകൂടി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഒരുപാട് ലോക്സഭാ മണ്ഡലങ്ങൾ നഷ്ടമാകുമെന്നതാണ് സ്റ്റാലിൻ്റെ വാദം. അത് എങ്ങനെയാണെന്ന് സ്റ്റാലിൻ വിശദീകരിക്കും.
അല്ല, ആ കണക്കുകൾ ശരിയുമാണ്. നമ്മൾ ആ കണക്കുകൾ പലതവണ പരിശോധിച്ചതുമാണ്.
കേരളത്തിനും നഷ്ടമാകും. കേരളവും നിലപാട് നേരത്തെ.
മണ്ഡല പുനർനിർണയത്തിൽ സ്വാഭാവികമായും അത് 2026-ന് ശേഷം വരുന്ന സെൻസസിനെ അടിസ്ഥാനമാക്കിയാണെങ്കിൽ കേരളത്തിൽ ഒരു സീറ്റും കൂടില്ല. അതേസമയം ഉത്തർപ്രദേശിലേക്ക് 63 സീറ്റുകളുടെ വരെ വർധനമുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. തൊട്ട് പിന്നിൽ ആ വലിയ പോസ്റ്റർ കാണുന്നുണ്ടല്ലോ, DK ശിവകുമാറിൻ്റെയൊക്കെ ചിത്രം കാണുന്നുണ്ട് എന്ന് തോന്നുന്നു. വലിയ ബാനർ തൊട്ട് പിന്നിൽ കാണുന്നുണ്ട്. ഒരുപാട് നേതാക്കളുടെ ചിത്രങ്ങളുണ്ട്. ആരൊക്കെയാണ് ആ ചിത്രങ്ങളിൽ ഉള്ളത് എന്ന് പറയാമോ?
അതെ അതെ, ഇത് കർണാടകയിൽ
ഓ, ഇത് കർണാടകയിൽ നിന്നാണ്.
നിന്നുള്ള ഒരു ആള് കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്ന ഫ്ലെക്സ് ആണ്.
ഓ, അത്
അതെ അതെ അതെ, അദ്ദേഹം ഒരു ഈ കർണാടക കോൺഗ്രസും അതുപോലെ തന്നെ അവിടുത്തെ ഒരു ഓട്ടോ യൂണിയൻ്റെ ഒക്കെ ആളാണ്. അദ്ദേഹം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഫ്ലെക്സ് ആണ്.
അല്ല, ഇടയ്ക്കൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
അവിടുത്തെ ആളുകൾ DK ശിവകുമാറിനെ ഈ അറ്റത്തെ DK Shivakumar, Siddaramaiah.
ഈ ചിത്രം കർണാടകയിൽ നിന്ന് കണ്ടപ്പോഴാണ്, നദീറ ബാംഗ്ലൂരിൽ നിന്നാണോ വരുന്നത്? കർണാടകയിൽ ഒരു വലിയ ഹണി ട്രാപ്പ് വിവാദം ഇങ്ങനെ കയറി കത്തുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ അത് ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല, എങ്കിലും അവിടെ ഇരു കക്ഷികളിലും പെട്ടവരൊക്കെ ഉണ്ട്. ഇതിനകത്തൊക്കെ പെട്ടവരൊക്കെ അതിനകത്ത് കാണുമായിരിക്കുമല്ലേ MLA-മാരിൽ പലരും?
ഇതിപ്പോൾ ഉള്ളത് കർണാടക മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറാണ്. ഇവർ രണ്ടുപേരും എന്തായാലും ആ കേസിൽ പെട്ടിട്ടില്ല അരുൺകുമാർ. വേറെ മന്ത്രിമാരും അതുപോലെ ഒരു 48 MLA-മാരെയുമാണ് ഈ ഹണി ട്രാപ്പിനെ സമീപിച്ചത് എന്നാണ് മന്ത്രി തന്നെ നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. എന്തായാലും ഈ പോസ്റ്ററിൽ കാണുന്ന അവരൊന്നും അതിനകത്ത് ഇല്ല കേട്ടോ. ആ വിഷയം അവിടെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ബാംഗ്ലൂർ.
Okay, thank you. അപ്പോൾ എന്തായാലും നദീറ രാവിലെ തന്നെ Chennai യിൽ എത്തിയിട്ടുണ്ട്. Chennai യിൽ ഇനിയിപ്പോൾ എത്ര മണിക്കാണ് യോഗം ചേരുന്നത്? ഇനി സ്റ്റാലിൻ കൂടി മാത്രമേ എത്താനുള്ളൂ. സ്റ്റാലിൻ എത്തിച്ചേർന്നാൽ യോഗം തുടരും. ഇവരൊരു ജോയിന്റ് പ്രസ് മീറ്റ് മറ്റോ ഉള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും അരുൺകുമാർ, 10 മണിക്ക് യോഗം തുടങ്ങും. ഞാൻ പറഞ്ഞില്ലേ, MK stalin മാത്രമാണ് പുറത്ത് നിന്ന് ഈ ഗേറ്റ് കടന്ന് അകത്ത് പോകാനുള്ളത്. ബാക്കി എല്ലാവർക്കും ഇന്നലെ തന്നെ അവിടെ ആതിഥ്യം അരുളിയിട്ടുണ്ട്. 10 മണിക്ക് യോഗം ആരംഭിക്കും. 12:30 മണിയോടുകൂടി പ്രസ് ബ്രീഫിംഗ് ഉണ്ടെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
Very good.
അതിലായിരിക്കും എന്ത് തീരുമാനമെടുത്തു, സമരപരിപാടികൾ എന്തൊക്കെയെന്ന് തീരുമാനിക്കും. അതേസമയം തന്നെ BJP ഇന്ന് കരിദിനം ആചരിക്കുന്ന കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. BJP അവരുടെ വീടുകളിൽ ഇരുന്നാണ് പ്രവർത്തകർ കറുത്ത ഷർട്ട് ധരിച്ചും അതുപോലെ കരിങ്കടി ഉയർത്തിയൊക്കെ പ്രതിഷേധിക്കുന്നത്. അവരുടെ പ്രധാന ആരോപണം സ്റ്റാലിൻ ഈ പരിപാടി നടത്തുന്നത് 1000 കോടി രൂപയുടെ ലിക്കർ അഴിമതി അത് മറച്ചു പിടിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് മണ്ഡല പുനർനിർണയം എന്ന കാര്യത്തിലൊന്നും BJP ഒരു തീരുമാനവും എടുത്തിട്ടില്ല. കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഇത് സ്റ്റാലിൻ്റെ വെറും രാഷ്ട്രീയ ഗിമിക്കാണെന്നാണ് BJPയുടെ ആരോപണം. അവർ പ്രതിഷേധവുമായി മിന്നൽ സമരമൊക്കെയായി K അണ്ണാമലയൊക്കെ ഈ പ്രദേശത്ത് പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് വലിയ പോലീസ് വിന്യാസവും ഉണ്ട് Arunkumar.
Okay, thank you Nadeera.